നമ്മൾ മൊബൈലിൽ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം നമ്മുടെ കോൺടാക്റ്റ് ലിസ്റ്റാണ്. അതായത് നമ്മുടെ സുഹൃത്തുക്കളുടേത്, ബന്ധുക്കളുടേത് അടക്കം ആയിരക്കണക്കിന് കോൺടാക്റ്റ് ലിസ്റ്റായിരിക്കും നമ്മൾ മൊബൈലിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാകുക. നമ്മളൊരു പുതിയ മൊബൈലൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇത് അതിലേക്ക് എങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും, എങ്ങനെ അതിലേക്ക് കൊണ്ടുവരാൻ പറ്റും, ഒരുപാട് മെത്തേഡുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് മെത്തേഡാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ ഒന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. നിങ്ങൾ മൊബൈലിൽ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള കോൺടാക്റ്റ് ലിസ്റ്റുകൾ ഒന്നും തന്നെ നഷ്ടപ്പെടാതിരിക്കാൻ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കാദ്യം ഇവിടെ ഫോണിൻ്റെ ഡയൽ പാഡ് ഓപ്പൺ ചെയ്യാം. ഇവിടെ താഴെ മൂന്ന് ടാബുകൾ കാണാൻ സാധിക്കും. അതിൽ കോൺടാക്ട്സ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റുകളൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വലതുവശത്ത് മുകളിൽ ഒരു ത്രീ ഡോട്ട്സ് നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് സെറ്റിംഗ്സും കാണാൻ സാധിക്കും, അതുപോലെ തന്നെ കോൺടാക്ട്സ് സെറ്റിംഗ്സും കാണാൻ സാധിക്കും. നമുക്ക് വേണ്ടത് കോൺടാക്ട് സെറ്റിംഗ്സ് ആണ്. ഞാൻ ഇവിടെ കോൺടാക്ട് സെറ്റിംഗ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. ഓക്കെ, അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അതിൽ ഇമ്പോർട്ട് കോൺടാക്ട്സും അതുപോലെ തന്നെ എക്സ്പോർട്ട് കോൺടാക്റ്റും കാണാൻ സാധിക്കും. എക്സ്പോർട്ട് കോൺടാക്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും ഓപ്പൺ ആകുക. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി മൂന്ന് കോൺടാക്ട്സുകൾ എൻ്റെ മൊബൈലിലുണ്ട്. ഇവിടെ താഴെ മൂന്ന് ഓപ്ഷനുകളുണ്ട്. അതിൽ ഇന്റേണൽ സ്റ്റോറേജ് നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ എക്സ്പോർട്ട് എന്ന ഭാഗം കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഒരു ഫയൽ രൂപത്തിൽ നിങ്ങളുടെ കോൺടാക്ട്സ് കംപ്ലീറ്റ് ഇവിടെ നിങ്ങൾക്ക് സേവ് ആയി കിട്ടും. ഓക്കെ, കംപ്ലീറ്റ് സേവ് ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഓക്കെ കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഫയൽ മാനേജറിൽ ഇത് സേവ് ആയിട്ടുണ്ടാകും. നമുക്ക് നമ്മുടെ മൊബൈലിൽ ഇൻബിൽട്ട് ആയിട്ടുള്ള ഫയൽ മാനേജർ, അതായത് my file എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇന്റേണൽ സ്റ്റോറേജ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഡൗൺലോഡ് എന്ന് പറയുന്ന ഈ ഒരു ഫോൾഡറിൽ നിങ്ങൾക്ക് ആ ഒരു കോൺടാക്ട്സ് കാണാൻ സാധിക്കും. ഡൗൺലോഡ് എന്ന ഫോൾഡർ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ താഴേക്ക് താഴേക്ക് വരാം. ദാ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും contacts dot V C F എന്ന ആ ഒരു ഫയൽ. അവിടെ നിങ്ങൾ ലോങ് പ്രസ് ചെയ്യുക. ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചാൽ അത് മാർക്കാകും. ഇവിടെ ഷെയറിൻ്റെ ഐക്കൺ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ വാട്സാപ്പ് ഉണ്ടെങ്കിൽ വാട്സാപ്പ് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഷെയർ it select ചെയ്യാം, അല്ലെങ്കിൽ ക്വിക്ക് ഷെയർ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ വാട്സാപ്പ് സെലക്ട് ചെയ്തിട്ട് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ തന്നെ ഒരു അക്കൗണ്ടിൽ നമുക്ക് എങ്ങനെയാണ് വാട്സാപ്പിൽ ഷെയർ ചെയ്യുന്നത് അതൊന്ന് കാണിച്ചു തരുന്നതാണ്. ഇവിടെ ഞാൻ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫയലായിട്ട് ഇവിടെ സെൻഡ് ആകും. പുതിയ മൊബൈലിലുള്ള വാട്സാപ്പിലാണ് ഇങ്ങനെ നമ്മൾ സെൻഡ് ചെയ്യുന്നെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇത് സേവ് ചെയ്യണോ വേണ്ടോ എന്ന് ചോദിക്കും. ഉടനെ നമ്മൾ സേവ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കോൺടാക്ട് ലിസ്റ്റിലേക്ക് മൊത്തം കോൺടാക്റ്റുകളും സേവ് ആകും. അതിന് പുറമെ മറ്റൊരു നല്ലൊരു ഓപ്ഷൻ കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഞാനിപ്പോൾ ആ ഒരു ഡയൽ പാഡ് തന്നെ ഇവിടെ ഓപ്പൺ ചെയ്യാണ്. ഇവിടെ കോൺടാക്ട്സ് എന്ന ഭാഗത്ത് തന്നെ ഞാനിപ്പോൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ കോൺടാക്ട്സും ഇവിടെ കാണാൻ സാധിക്കും. അതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾ ലോങ് പ്രസ് ചെയ്ത് മാർക്ക് ചെയ്യുക. അതിനുശേഷം മുകളിൽ ഓൾ എന്ന ഭാഗം ഒരു കോളം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്താൽ എല്ലാം മാർക്കാകും.
ഇതുപോലെ എല്ലാം നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു കോൺടാക്ട് മാത്രം മാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ദാ ഇതിന് മാത്രം ഞാൻ ലോങ് പ്രസ് ചെയ്ത് അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഷെയറിൻ്റെ ഐക്കൺ ഉണ്ടല്ലോ, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും മുകളിൽ വി സി കാർഡ് ഫയൽ എന്ന ഭാഗം. ആ ഒരു ഫയൽ നിങ്ങൾ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്തിട്ട് ഇവിടെ നിങ്ങൾ ആ ഒരു തിരഞ്ഞെടുത്ത ആ ഒരു കോൺടാക്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. ഡൺ കൊടുക്കുക. ഇപ്പോൾ ആ ഒരു ഫയൽ മാത്രം നിങ്ങൾക്ക് എവിടെയാണ് ഷെയർ ചെയ്യേണ്ടത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ താഴെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്, വാട്സപ്പിലേക്കൊന്നുമല്ല. ഇവിടെ നമുക്ക് ഗൂഗിൾ ഡ്രൈവ് കാണാൻ സാധിക്കും. ഓക്കെ, ഗൂഗിൾ ഡ്രൈവ് നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ മെയിൽ I ഡിയൊക്കെ ഇവിടെ താഴെ ആ ഗൂഗിൾ ഡ്രൈവിൻ്റെ കാണാൻ സാധിക്കും. ഇവിടെ തന്നെ ആ ഒരു ഫയൽ വന്നിട്ടുണ്ട്. ഇവിടെ my drive എന്ന് കാണുന്ന ആ ഒരു ആരോ മാർക്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്കൊരു പുതിയ ഫോൾഡർ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ആ ഒരു ഫോൾഡറിൻ്റെ ചിത്രത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ പേര് കൊടുക്കുക. ഞാനിപ്പോൾ contacts എന്ന് തന്നെയാണ് പേര് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതിനുശേഷം ക്രിയേറ്റ് കൊടുക്കുക. ഇവിടെ ഒന്നും വന്നിട്ടില്ല. നമുക്കിവിടെ സെലക്ട് കൊടുത്തിട്ട് ദാ ആ ഒരു contacts ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ അപ്ലോഡ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഒരു ഫയൽ, നമ്മളിപ്പോൾ ഒറ്റ കോൺടാക്റ്റ് മാത്രമാണ് ഒരു ഫയലായിട്ട് ഇവിടെ സെൻഡ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഗൂഗിൾ ഡ്രൈവിൽ ആ ഒരു ഫയൽ വന്നിട്ടുണ്ടാവും. ഏറ്റവും മുകളിൽ തന്നെ ആ ഒരു ഫോൾഡർ ഉണ്ട്, contacts എന്ന ഫോൾഡർ. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇവിടെ തന്നെ ആ ഒരു ഫയൽ വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ contacts എന്ന ഭാഗം ടച്ച് ചെയ്തിട്ട് ജസ്റ്റ് വണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ ദാ ഒരു കോൺടാക്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇമ്പോർട്ട് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ആ ഒരു കോൺടാക്ട് ലിസ്റ്റിലേക്ക് സേവ് ആകും. അപ്പോൾ പുതിയ മൊബൈൽ വാങ്ങിയതിന് ശേഷം നിങ്ങളുടെ മെയിൽ I D പാസ്വേഡും എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഗൂഗിൾ ഡ്രൈവ് തുറന്നു കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ഈ ഒരു contacts എന്ന ഫയൽ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്താൽ ഉടനെ തന്നെ നിങ്ങളുടെ ആ ഒരു ഫോണിലേക്ക് ഇമ്പോർട്ട് ചെയ്യാൻ സാധിക്കും എല്ലാ കോൺടാക്ട്സും. ഓക്കെ, അപ്പോൾ ഇതുപോലെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ. അപ്പോൾ ഏതാണ് നല്ലതെന്ന് നിങ്ങൾ തന്നെ കമൻറ്റിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.